അയ്യോ, എന്താണ്ട് മറന്നല്ല. ആ കിട്ടിപ്പോയി.
സുഹൃത്തുക്കളെ, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും എല്ലാ മതവിഭാഗങ്ങളിലും കടന്നുകൂടിയിട്ടുണ്ട്. അപ്പോൾ ചില ആൾദൈവങ്ങൾ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ കുഴിയിൽ ചെന്ന് ചാടാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്കൊരു മുൻകരുതലായി ഈ വീഡിയോ സമർപ്പിക്കുന്നു.
ഇവന്റെ തല വെട്ടുങ്കേ ബാവാ, ഇവന്റെ തല വെട്ട് വെട്ട് ബാവാ.
നീ അടങ്ങ്, ഞാൻ വെട്ടിത്തരാ.
അൻവർ ഭാഷ അല്ലേ? പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഒരു കിടിലൻ സംഭവമാണ് നിങ്ങൾക്ക് തോന്നും. കിടിലൻ തന്നെയാണ്.
അച്ഛാ, കൊല്ലാൻ പറ്റിയ ഫേസ്.
അതേ പറയുന്നതല്ല. ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം ഒരു ഉസ്താദാണ്. നമ്മൾ പ്രേതത്തെ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇദ്ദേഹം കണ്ട് വിളിച്ചു വരുത്തി ആ പ്രേതത്തോട് സംസാരിച്ച് ചന്തി കട്ടിയും കൊടുത്തു വിടും.
പേടിപ്പിക്കാതെ കാര്യം പറയടോ.
മാതിരി പണിയാണ് ഈ ഉസ്താദ് കാണിക്കാൻ പോകുന്നത്. കാരണം നമ്മുടെയൊക്കെ ദേഹത്ത് പ്രേതമുണ്ട് ഭൂതമുണ്ടെന്നൊക്കെയാണ് ഇദ്ദേഹം വാദിക്കുന്നത്.
പാമ്പ് ഇര വിഴുങ്ങി കിടക്കുന്ന പോലുള്ള ഈ കിടപ്പ് കണ്ടിട്ട് നിനക്ക് മനസ്സിലായില്ല?
ഇല്ല.
അതുകൊണ്ട് ഈ പ്രേതത്തെ പിടിച്ച് രംഗത്തിറക്കും. എന്നിട്ട് ഈ പ്രേതവുമായിട്ട് സല്ലപിക്കും, കുരുത്തക്കേട് കാണിക്കും, അടിയും കൊടുത്ത് വിടും. അമ്മാതിരി അമാനുഷ്യ കഴിവുള്ള ഉസ്താദാണ് അൻവർ ബാഷ. ആവാണ് ഇപ്പുറത്തുള്ളത്. ഇത് തളച്ച പ്രേതങ്ങളുടെ ഒരു ശൃംഖല തന്നെയുണ്ട്.
വാസുവേട്ടാ,
എന്താടാ?
ഒന്ന് നുള്ളിക്കേ.
മുള്ളാനാ?
മുള്ളാനല്ല, എന്നെ ഒന്ന് നുള്ളിക്കേന്ന്.
എന്തിനാടാ?
ഞാൻ സ്വപ്നം കാണുകയാണോന്ന് അറിയാനാ.
ഉസ്താദ് നമസ്കാരം. അപ്പൊ ഇതൊരു ഭയങ്കര സംഭവമാണ് കേട്ടോ.
നമസ്കാരം.
കാരണം എന്ന് പറഞ്ഞാൽ ഈ ഗ്രാമത്തിലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും പ്രേതത്തിൻ്റെയോ അല്ലെങ്കിൽ ആവിയുടെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ ഉസ്താദിനെ സമീപിക്കും. ഉസ്താദ് അടിച്ച് അടിച്ച് പുറത്താക്കി കൊടുക്കും അല്ലേ ഉസ്താദെ? അങ്ങനെ
கண்டிப்பா
സ്വപ്നല്ല വാസുവേട്ടാ, സത്യമാ സത്യം. സംശയമാണെങ്കിൽ വാസുവേട്ടൻ നോക്കിയേ.
ഭയങ്കര കഴിവല്ലേ?
பயங்கர கழிவு
അപ്പൊ ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ഇങ്ങനെയുള്ള ആവിയുള്ള ഉടമ്പ് കണ്ട തെരിയോ?
தெரியும்.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
അപ്പൊ മനസ്സിലായല്ലോ.
ஆமாங்க.
അപ്പൊ ഞാൻ കണ്ണടച്ചിരിക്കാൻ പോവാണ്. അപ്പൊ കണ്ണടച്ച് ഞാൻ എൻ്റെ വീടിനെ പറ്റി ചിന്തിക്കാനാണ് ഉസ്താദ് പറയുന്നത്. അപ്പൊ
ம்
ഇനിയിപ്പോ നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കിടന്നാ.
ഞാൻ എന്തിനാ ചെയ്ത് കിടക്കണത്?
അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ചികിത്സയാണ് നടക്കാൻ പോകുന്നത്, ശ്രദ്ധിച്ചിരിക്കും. ഓക്കെ ഉസ്താദ്, ഞാൻ ready.
ஆமாம், Ready. Okay, நல்லா உக்காந்துங்க.
okay,
பின்னாடி தள்ளி ஃப்ரீயாக உக்காந்துங்க.
ഫ്രീ ആയിട്ടിരിക്കാൻ പോവാണ്.
மைண்ட்
എന്നിട്ട് വീടിനകത്ത് ഹാളിൽ പ്രവേശിച്ച് എന്നിട്ട് ഹാളിൽ നിന്ന് നിന്നിട്ട്
ஹாலில் நில்லுங்க. நின்றுட்டு நான் சொல்கிறத நீங்கள் சொல்லுங்கள்.
ഇതൊക്കെ കാണാനും കേൾക്കാനും മേളിലൊരാളുണ്ടേ.
செஞ்சு இருந்தாலும் என் கண்ணில் காட்டுங்க.
അത് സെഞ്ചിരുന്നാലും എൻ കണ്ണിൽ കാട്ടുങ്കേ.
ஆ, அவ்வளோதான். ஹாலை பாருங்கள். இப்போ ஆரம்பிங்க.
ഓക്കെ,
எதனா இருந்தால் உங்கள் ரெண்டு கையை நீட்டி அதை பிடிங்க.
എന്തായി?
പറഞ്ഞ സ്ഥലത്ത് പറഞ്ഞ സമയത്ത് അവള് വന്നിരിക്കും. ഉം.
நாங்கள் படிக்க படிக்க உங்கள் கண்ணில் தெரிந்தால் அதை ரெண்டு கையில் பிடிங்க.
തിരിഞ്ഞെങ്കിൽ തിരിഞ്ഞെങ്കിൽ മാത്രം പിടിച്ചാൽ മതിയല്ലോ.
ஆமாம், தெரிஞ்சா பிடிக்கணும்.
കൊടുകൈ.
ഓക്കെ.
இப்போ என் கண்ணுக்கு தெரிஞ்சுதுன்னு சொல்லி நான் பிடிச்சி பாட்டிலில் போகிறதெல்லாம் பொய்.
പോയി.
പറഞ്ഞു വന്നത് പതിരില്ലാത്തൊരു സത്യ, എന്റെ ജ്ഞാനദൃഷ്ടിയിൽ പതിഞ്ഞൊരു സത്യം.
ஒரு ஒரு ஹாலாக இப்போ ஹால் பாருங்க, கிச்சன் பாருங்க, bedroom, toilet, bathroom, ஸ்லோவாக ஸ்லோவாக பார்த்துனே போங்க.
kitchen പോയി, bedroom, toilet, bathroom പിടിച്ചു.
ரெண்டு கையில்
ഞാനാദ്യം പേടിച്ചേ, ഈ സമാധാനായിട്ടൊന്ന് മൂത്രമൊഴിക്കട്ടെ.
നീ ധൈര്യമായിട്ട് പെടുക്കടാ. ഞാൻ
കയറ്റി കയറ്റി വിടട്ടെ?
பொறுமையா. ஆ அப்படியே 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 கொஞ்சம் கொஞ்சமாக கீழே விரல் விரலா உள்ள தள்ளுங்க அவனை.
ആ തള്ളു.
ம் ஆ ஆமாம் ஆமாம், கை ஒரு ஒரு விரலாக ஃப்ரீ ஆக்குங்க.
ആ കയറ്റി വിടുവാ കുപ്പിയിലോട്ട്. ആ
ஆ
ഇനിയിപ്പം ആ ഒരു പെൺകുട്ടിയോട് വന്നിട്ടുണ്ട്. ഇനി ഈ കൊച്ചിൻ്റെ സംഭവം എന്താണെന്ന് അറിയണമെങ്കിൽ ഞാനിവിടെ കുറച്ച് നേരം നിൽക്കാം. ഇനി എൻ്റെ ദേഹത്തുള്ള സാധനം തന്നെയാണ് ആ കൊച്ചിൻ്റെ ദേഹത്തുള്ളത്, അതോ ഇനി വലിയ കടുകെട്ടിയ സാധനമാണെന്ന് അറിയണമെങ്കിൽ ഇവിടെ കുറച്ച് നേരം ഞാൻ തങ്ങ
பாட்டிலில் இறங்கிடு, இல்லை நான் இப்போ துண்டு துண்டா வெட்டிட்டு சொல்லுவேன்.
ബോട്ട് ഇറങ്ങാനാ പറയുന്നത്. കണ്ടോ, തുണ്ടായിട്ട് വെട്ടുമെന്ന്.
இப்போ துண்டு துண்டா வெட்டி எரிய விடுவேன்.
ആ ഇത് എന്തായാലും ഉസ്താദ് മോളെ മോളുടെ ദേഹത്തുള്ള സംഭവം പുറത്തിറക്കും. പിന്നെ എന്തിനാ കരയുന്നത്? കുപ്പി കയറാൻ തയ്യാറായിരിക്കും. എന്നെ നേരത്തെ പിടിച്ച് കുപ്പിയിലാക്കിയതാ. കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
അവസാനമായിട്ട് ചോദിക്കേണ്, ആന കൊയിഞ്ഞു പോവാൻ പറ്റുമോ ഇല്ലയോ?
ഇവിടെ കൂടിയിരിക്കണ എച്ചീനെ ഒഴിപ്പിക്കാതെ നമ്മൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോണ പ്രശ്നമില്ല എന്റെ ഉസ്താദെ.
ஊது, அதில் ஊது ஃபுல்லாக ரெண்டு பேரும் சேர்ந்து இறங்கு.
ഊത് ഊത് കണ്ടോ കണ്ടോ ഒരു വെള്ള നിറം കണ്ടോ കണ്ടോ അതിലേക്ക് ഇറങ്ങുന്ന ഒരു വെള്ള നിറം കണ്ടോ, വാലൊക്കെ ഉള്ളത്, ചെവി ഉണ്ടോ, ഇങ്ങനെയുള്ള ചെവിയൊക്കെ ഉള്ളത് കണ്ടോ ഇറങ്ങി.
ஊது ஃபுல்லாக இறங்கு, ஃபுல்லாக இறங்கு, ஊது ஃபுல்லாக இறங்கு, ஃபுல்லாக இறங்கு.
അയ്യോ പടച്ചോനെ, ഇത് ഏത്?
എല്ലാ പ്രേതങ്ങളും ഭൂതങ്ങൾക്കും ഒരു പേടി സ്വപ്നമായിട്ട് ഉസ്താദ് ഇവിടെ തന്നെ കാണും.
ஆமீன் ஆமீன்.
സൂക്ഷിച്ചും കണ്ടും വേണം ജീവിച്ചോണം കേട്ടോ പ്രേതങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകരിലേക്കും എറിയുകയാണ്.
പിന്നെ ഭയങ്കര സുഖം. നീ കാരണം ഞാനിപ്പോ ഈ നിലയിലെത്തിയില്ലേ. ബാക്കി ആൾക്കാർക്ക് എവിടെ? എല്ലാവരും ഉണ്ട്.